ഇത് നിങ്ങൾ ഇതിലെന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വലിയ സമൂഹത്തോട് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഈ ഇരുമുടിക്കെട്ടെന്ന് പറഞ്ഞ രഹന ഫാത്തിമ കൊണ്ടുവന്ന സാധനമല്ല, ഇത് നെയ്യ് അഭിഷേകം ചെയ്ത് നെയ്ത്തേങ്ങ നിറച്ച് കൊണ്ടുവന്നതാണ്. വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ പോവാം, അല്ലാതെ ഞങ്ങൾ തടയാൻ പറ്റില്ല. പിന്നെ വെടിവെച്ചാൽ ഇതിന് കൊള്ളാൻ പാടില്ല. ഇത് നമ്മൾ ജീവനേക്കാൾ പ്രധാനമായിട്ട് കണക്കാക്കുന്ന സാധനമാണ്.
പോലീസ് സ്റ്റേഷനായതുകൊണ്ട് സംസാരം ഇല്ലാതാകുന്നില്ല.
എന്റെ ഇരുമുടിക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അതല്ല സാറ് വരുന്നവരുണ്ട് അല്ലേ? അങ്ങനെ ഈ രാത്രി ഈ ഇരുട്ടിൽ നീ എന്തിനാ കൊണ്ടുവന്നത്? അവിടെ കുളിക്കാനോ പല്ല് തേക്കാനോ ഒന്ന് ടോയ്ലറ്റ് പോകാനോ പോലും സമ്മതിച്ചില്ല. മാത്രമല്ല എന്റെ ഇരുമുടിക്കെട്ട് പോലീസ് നിലത്തിട്ട് ചവിട്ടി, ഷർട്ടെല്ലാം വലിച്ചു കയറി. ഇത്രയും ബഹളം ഈ അർദ്ധരാത്രിയിൽ ഇത്രയും ബഹളം വെച്ച് അറസ്റ്റ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരേണ്ടത് ഞാൻ പോലീസിന് കീഴടങ്ങിയതാണ്.
സത്യത്തിൽ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ഈ ചിറ്റാറിലെ സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. അദ്ദേഹം പറഞ്ഞത് ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ ഒരു CCTV camera വെച്ചിട്ടുണ്ട്, അത് പ്രവർത്തനക്ഷമമാണ്. ദയവ് ചെയ്ത് ചാനലുകാരായിട്ടുള്ള ആളുകളോട് ആ CCTV camera വന്നൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ രാത്രി എങ്ങനെയായിരുന്നു എന്നൊന്ന് അന്വേഷിക്കാൻ പറയണമെന്നാണ് ആ CI എന്നോട് പറഞ്ഞത്. ഇരുമുടിക്കെട്ട് തറയിലിട്ട് പോലീസ് ചവിട്ടിയെന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ എന്തൊരു മനുഷ്യരാണ് ഇവരെന്നാ ഞാൻ ചോദിക്കുന്നത്. അവർ പറയാണ്, അവർ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഇരുമുടിക്കെട്ട് തോളുന്ന തറയിലേക്ക് ഇട്ടുവെന്നാണ്. ആരെങ്കിലും ഇരുമുടിക്കെട്ടിനെ ചവിട്ടുവോ?
അപ്പൊ എന്ത് കൊള്ളരുതായ്മയും എന്ത് വൃത്തികേടും എന്ത് നുണയും എന്ത് അപവാദവും തങ്ങളുടെ വർഗീയ വിഷപ്രചരണത്തിന് വേണ്ടി നടത്താൻ മടിക്കാത്തൊരു കൂട്ടരാണ് യഥാർത്ഥത്തിൽ ഈ RSS BJP സംഘം എന്ന് പറയുന്നത്.